വിശുദ്ധ യോഹന്നറിയിച്ചാ നമ്മുടെ കർത്താവീശം പരിശിദ് സുവിശേഷം നാലാം അധ്യായം മൂന്ന് മുതൽ പതിനഞ്ചു വരെയുള്ള തിരുവചന ഭാഗങ്ങൾ അവൻ യൂതയാ വിട്ട് വീണ്ടും ഗലീലയിലേക്ക് പുറപ്പെട്ടു അവന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു സമരിയായിലെ സിക്കാർ എന്ന പട്ടണത്തിൽ അവനെത്തി യാക്കൂബ് തന്റെ മകൻ ജോസഫിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം യാക്കോബിന്റെ കിണർ അവിടെയാണ് യാത്ര ചെയ്ത് ക്ഷീണിച്ച ഈശോ ആ കിണറിന്റെ കരയിലിരുന്നു അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു ആ സമയം ഒരു സമരിയാക്കാരി അവിടെ വെള്ളം കോരാൻ വന്നു ഈശോ അവളോട് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു അവന്റെ ശിഷ്യന്മാരാകട്ടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരുന്നു ആ സമരിയാക്കാരി അവനോട് ചോദിച്ചു നീ ഒരു യഹൂദനായിരിക്കെ സമരിയാക്കാരിയായി എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ന് യഹൂദരും സമരിയാക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ യീശു അവളോട് പറഞ്ഞു ദൈവത്തിന്റെ ദാനം എന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു അവൾ പറഞ്ഞു പ്രഭു വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല കിണറോ ആഴമുള്ളതും പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്ന് കിട്ടും ഈ കിണർ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പിതാവായ അക്കൂബിനേക്കാൾ വലിയവനാണോ നീ അവനും അവന്റെ മക്കളും കന്നുകാലികളും ഈ കിണറിൽ നിന്നാണ് കുടിച്ചിരുന്നത് ഈശോ പറഞ്ഞു ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല ഞാൻ നൽകുന്ന ജലം അവന് നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാക്കും അപ്പോൾ അവൾ പറഞ്ഞു ആ ജലം എനിക്ക് തരിക മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ വെള്ളം കോരാൻ ഞാൻ ഇവിടെ വരികയും വേണ്ടല്ലോ